MSFന്റെ പ്രവർത്തകരെ മുഴുവൻ ഇപ്പോൾ നീക്കിക്കഴിഞ്ഞോ? അപ്പൊ ഈ പ്രതിഷേധം ഇതേ തരത്തിൽ തുടരുമെന്നാണ് അവർ പറയുന്നത്. കാരണം KSU കൃത്യമായി ട്യൂഷൻ സെന്ററുകൾക്കെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയ ഒരു സാഹചര്യം. തൊട്ടു പിന്നാലെ MSF ഇപ്പോൾ രംഗത്തെത്തുകയാണ്. പ്രതിഷേധം തുടരുമോ അവർ?
പ്രതിഷേധം തുടരുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് വരികയും
സൈലത്തിനും മറ്റു പ്രൈവറ്റ് ട്യൂഷൻ സെന്ററുകൾക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ഭാവി, ഇവിടെ അധ്യാപകരടക്കം ആ ക്വസ്റ്റ്യൻ പേപ്പർ ക്ലാസ് പരീക്ഷയുടെ മുമ്പ് തന്നെ ഇത്തരം ട്യൂഷൻ സെന്ററുകൾക്ക് കൊടുക്കുന്നതിന് ശക്തമായ പ്രക്ഷോഭമായി MSF മുമ്പോട്ടുണ്ടാകും. ഇതൊരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി ഈ അധികാരികൾ ഇനിയും ഇത് കണ്ടെത്തുന്നില്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ സമരവുമായി MSF ഉണ്ടാകുമെന്ന് മാത്രം പറയുന്നു.
ഇത്തരത്തിലാണ് പ്രതിഷേധം തുടരും എന്നുള്ള നിലപാട് തന്നെയാണ് MSF സ്വീകരിക്കുന്നത്. ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ പോലീസ് നേരത്തെ കൂട്ടിക്കണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധത്തെ തടയാനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മുൻകൂട്ടി തന്നെ ഒരു ബസ് പോലീസിനെ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക്.
നടപടിയെടുക്കാമെന്ന് കൃത്യമായി ഉറപ്പ് നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള പുരോഗതിയും ഈ കാര്യത്തിലില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസം നിരവധിയായി ചോദ്യ പേപ്പർ ചോർച്ചകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് MSF ഉൾപ്പെടെയുള്ള സംഘടനകൾ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല നടപടിയും ക്രൈംബ്രാഞ്ച് അന്വേഷണവും ഉത്തരവിട്ടിട്ടും കേരളത്തിലെ സർക്കാരിന്, വിദ്യാഭ്യാസ വകുപ്പിന്, ആഭ്യന്തര വകുപ്പിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് സംസാരിക്കട്ടെ സാറേ,
സംസാരിച്ചിട്ട് പോയിക്കോളൂ, സംസാരിച്ച് കഴിഞ്ഞു. പറയാനുള്ളത് പറഞ്ഞിട്ട് പോയിക്കോളൂ, പറയാനുള്ളത് പറഞ്ഞിട്ട് പോയിക്കോളൂ സാറേ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോവുള്ളൂ.
പറയാനുള്ള പറയട്ടെ.
അത് പറഞ്ഞിട്ടേ പോവുള്ളൂ, അത് പറഞ്ഞിട്ടേ പോവുള്ളൂ, അത് പറഞ്ഞിട്ടേ പോവുള്ളൂ.
ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന് പുല്ല് വിലയാണ്, പുല്ല് വിലയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്
ഏയ് ഇത് വേണ്ട, അത് പറഞ്ഞിട്ടേ പോവുള്ളൂ, അത് പറഞ്ഞിട്ടേ പോവുള്ളൂ.
പറയാനില്ല, പറഞ്ഞിട്ടേ പോവുള്ളൂ.
Sujaya, ഇപ്പോൾ ഈ പോലീസ് വാഹനത്തിലേക്ക് പ്രവർത്തകരെ കയറ്റാനുള്ള നീക്കമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രതികരണത്തിലേക്ക് മുതിരുകയാണ് MSF നേതാക്കൾ. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള പോലീസ് ബസ്സിലേക്ക് ചിലരെങ്കിലും മാറ്റി ബാക്കിയുള്ളവരെ ഈ ടെമ്പോ ട്രാവലറിലേക്ക് കയറ്റുന്ന നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഉപരോധ സമരം വരുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഈ ഒരു ക്യാമ്പസിനകത്തേക്ക്, അതായത് DDയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്കൂൾ ഉള്ള അല്ലെങ്കിൽ ടീച്ചർ എഡ്യൂക്കേഷൻ സെന്റർ കൂടിയായിട്ടുള്ള മേഖലയിലേക്ക് കടന്നു കയറാൻ ഒരു പരിധിവരെ ഈ പ്രവർത്തകർക്ക് സാധിക്കാറില്ല. പക്ഷേ ഇന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെ നേരത്തെ കാലെ ഒളിച്ചിരിക്കുന്ന സാഹചര്യമാണ് MSF പ്രവർത്തകർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇവിടെ എത്തി സുരക്ഷ ഒരുക്കുന്നതിന് മുൻപ് തന്നെ അത് പാളിപ്പോവുകയും ചെയ്തു. അതിന്റെ കൂടി ഒരു പെട്ടെന്നുള്ള പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് പ്രവർത്തകരെ പെട്ടെന്ന് തന്നെ ഉപരോധ സമരത്തിലേക്ക് കടന്ന് സെക്കൻഡുകൾ തികയുന്നതിന് മുൻപ് തന്നെ പോലീസ് അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പൂർണ്ണമായും പ്രവർത്തകരെ അവിടെ നിന്നും സ്കൂളിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ആ DDയുടെ ക്യാമ്പസിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസുമായി വീണ്ടും പ്രവർത്തകരെയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നവർ വാഹന
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സൈലം ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ പേര് പറഞ്ഞപ്പോ ഇവിടുത്തെ മന്ത്രി ശിവൻകുട്ടിക്ക് അസഹിഷ്ണുതയാണ്. മൈക്ക് തട്ടിപ്പറിക്കുകയാണ്, മൈക്ക് തട്ടിപ്പറിക്കുകയാണ്. പ്രിയപ്പെട്ട ശിവൻകുട്ടിയോട്, വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാനുള്ളത്, കോഴിക്കോട് ജില്ലയിൽ കാലുകുത്താമെന്ന് വിദ്യാഭ്യാസ മന്ത്രി കരുതണ്ട. ഇവിടുത്തെ സൈലം ഉൾപ്പെടെയുള്ള MS solution ഉൾപ്പെടെയുള്ള സകല ചോദ്യ പേപ്പർ വീരന്മാരെയും കേരളത്തിലെ പൊതുനിരത്തിൽ ഞങ്ങൾ തുറന്നു കാട്ടുക തന്നെ ചെയ്യുമ്പോൾ അന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. MSFന്റെ സമരം തുടർ ദിവസങ്ങളിൽ ശക്തമായി കേരളത്തിലെ നിരത്തുകൾ ഉണ്ടാവുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആ നിലയ്ക്കാണ്, അതായത് സമരം തുടരാൻ തന്നെയാണ് MSFന്റെ.
ഇപ്പോൾ MSF പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കയറ്റിയിരിക്കുന്നു. പ്രതിഷേധം തുടരും, അതുതന്നെയാണ് അവരുടെ തീരുമാനമെന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ ദീപക്?
അങ്ങനെ തന്നെയാണ് സൂചി. അതായത് ഈ ചോദ്യ പേപ്പർ ചോർച്ച വിവാദം വന്നതിന് പിന്നാലെ തന്നെ ഈ വിദ്യാഭ്യാസ പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. SFI പ്രത്യക്ഷത്തിൽ അത്തരം പ്രതികരണത്തിലേക്ക് വന്നിട്ടില്ല. മറിച്ച് KSUവും MSFും ഉൾപ്പെടെ ഈ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന് വലിയ തോതിലുള്ള പരാജയമുണ്ടായി എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ രംഗത്തേക്ക് വന്നിരുന്നു. പിന്നീട് പരാതികൾ പലവിധത്തിൽ നൽകുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ പരാതികൾ നൽകിയിട്ടും ആ പരാതിയിന്മേൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ആക്ഷേപം. കഴിഞ്ഞ 13 ദിവസത്തോളമായി ഏതാണ്ട് ഈ ചോദ്യപേപ്പർ ചോർച്ച വിവാദം പുറത്തേക്ക് വന്നിട്ട്, പക്ഷേ ആ വിവാദം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഒരു ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിക്കുകയും ക്രൈംബ്രാഞ്ച് സംഘം കൃത്യമായി മൊഴി രേഖപ്പെടുത്തുന്ന നടപടികൾ ഉൾപ്പെടെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ മൊഴി രേഖപ്പെടുത്തിയിട്ട് പോലും ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൃത്യമായി ആരിലേക്കും എത്തിച്ചേരാനോ ആരെങ്കിലും പേരിൽ FIR ചേർക്കാനോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ FIR ഇടാതെ ഇപ്പോഴും യോഗങ്ങൾ ചേർന്ന് നിലവിൽ കിട്ടിയിരിക്കുന്ന മൊഴികൾ സംബന്ധിച്ചുള്ള അവലോകനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് crime branch സംഘത്തെ.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Kozhikode DDE ഓഫീസിന് മുന്നിലാണ് MSFന്റെ പ്രതിഷേധം നമ്മൾ കണ്ടത്. അവരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കിയിരിക്കുകയാണ്.